ഈ പ്രാവശ്യം മൺസൂൺ ശക്തമാവുമെന്ന് കാലാവസ്ഥ കേന്ദ്രം. പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം ഈ വർഷം ജൂണോടെ അവസാനിക്കും. ആഗോള കാലാവസ്ഥയെ ബാധിക്കുന്ന എൽനിനോ ദുർബലമാകാൻ തുടങ്ങിയെന്നും ഓഗസ്റ്റിൽ ലാനിന പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും ആഗോള കാലാവസ്ഥ ഏജൻസികൾ പ്രവചിക്കുന്നു. ഇന്ത്യൻ കാലാവസ്ഥ കേന്ദ്രങ്ങൾ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ജൂൺ ഓഗസ്റ്റ് മാസത്തോടെ ലാനിന പ്രതിഭാസം ഉണ്ടാകുകയാണെങ്കിൽ ഈ വർഷം രാജ്യത്തെ മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ലഭിക്കുമെന്ന് കാലാവസ്ഥ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. എൽനിനോ ദുർബലമായി തുടങ്ങിയതായി യൂറോപ്യൻ കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ലാനിന രൂപപ്പെട്ട താപനില കുറയും. അതേസമയം ഉയർന്ന താപനില തുടരുകയാണെങ്കിൽ തീവ്ര ചുഴലിക്കാറ്റിനും അതിതീവ്ര മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നും നാളെയും തെക്കൻ തമിഴ്നാട് തീരം, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു.